എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് Football Lokam. നെയ്മറിന്റെ ആരാധകർക്ക് വളരെ സങ്കടം നൽകുന്ന ഒരു വാർത്തയാണ് നിലവിൽ പുറത്തു വരുന്നത്. സൂപ്പർ താരമായ നെയ്മർ ജൂനിയറിന് ഇപ്പോൾ കോവിഡ്-19 സ്ഥിരീകരിച്ചിരിക്കുന്നു എന്നുള്ള ഏറ്റവും പുതിയ വാർത്ത നിലവിൽ പുറത്തു വരുന്നുണ്ട്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നമ്മുടെ ചാനൽ 1K എത്താനായി ഇനി മിതമായ സബ്സ്ക്രൈബേഴ്സോടെ മതി. അതുകൊണ്ട് തന്നെ പറ്റുന്നവരെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് തന്നെ കടക്കാം. എന്നാൽ സാന്റോസിന്റെ സൂപ്പർ താരവും അതുപോലെ തന്നെ ബ്രസീലിയൻ സൂപ്പർ താരവുമായ നെയ്മർ ജൂനിയറിന് ഇപ്പോൾ നിലവിൽ കോവിഡ്-19 സ്ഥിരീകരിച്ചിരിക്കുന്നു എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് നിലവിൽ പുറത്തു വരുന്നത്. എന്തായാലും കഴിഞ്ഞ വ്യാഴാഴ്ച സാന്റോസിന്റെ ഒരു ട്രെയിനിങ് സെഷൻ നടന്നിരുന്നു. ആ ട്രെയിനിങ് സെഷനിൽ വെച്ച് തന്നെ നെയ്മറിന് ചില രോഗലക്ഷണങ്ങൾ ഉണ്ടായിരുന്നു. പിന്നീടാണ് അദ്ദേഹം കോവിഡിന്റെ ടെസ്റ്റിന് വിധേയനായത്. അപ്പോഴാണ് അദ്ദേഹത്തിന് കോവിഡ് സ്ഥിരീകരിച്ചിരിക്കുന്നത് എന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും പ്രമുഖ മാധ്യമങ്ങളെല്ലാം ഈ വാർത്ത ഇപ്പോൾ നൽകുന്നുമുണ്ട്. എന്തായാലും വളരെ സങ്കടകരമായ ഒരു വാർത്ത തന്നെയാണത്. എന്തായാലും അദ്ദേഹം നിലവിൽ അദ്ദേഹത്തിന്റെ വീട്ടിലാണ് ഇപ്പോൾ ചികിത്സയിലുള്ളത് എന്നാണ് നിലവിൽ അറിയുന്നത്. എന്തായാലും അദ്ദേഹം ഉടൻ തന്നെ സുഖം പ്രാപിച്ച് കളിക്കളത്തിലേക്ക് മടങ്ങിയെത്തട്ടെ എന്ന് തന്നെ നിലവിൽ നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും പരിക്കുകൾ കാരണം അദ്ദേഹം കുറേ തിരിച്ചടികൾ നേരിട്ടിരുന്നു. അതിന് പിന്നാലെയാണ് കോവിഡും അദ്ദേഹത്തെ ബാധിച്ചിരിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിന് വീണ്ടും തിരിച്ചടികൾ വരുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും കോവിഡിൽ നിന്ന് ഉടൻ തന്നെ സുഖം പ്രാപിച്ചുകൊണ്ട് അദ്ദേഹം കളിക്കളത്തിലേക്ക് എത്തുകയും മികച്ച പ്രകടനം തന്നെ അദ്ദേഹത്തിന് നടത്താൻ സാധിക്കട്ടെ എന്നും നിലവിൽ നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും നെയ്മർ തിരിച്ചെത്തുന്നതിന് വേണ്ടി കാത്തിരിക്കുകയാണ് നെയ്മറിന്റെ ഓരോ ആരാധകരും.